ഹലോ, ഈ ഒരു മഴക്കാലത്ത് പ്രത്യേകിച്ച് തിരുവാതിര ഞാറ്റുവേലയ്ക്ക് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞു. നമുക്ക് ശരീരം ധാതുപുഷ്ടിക്ക് വേണ്ടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു സമയമാണ് ഈ ഒരു മഴക്കാലം, ഈ ഒരു തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് ആണുങ്ങൾക്ക് അവരുടെ ധാതുപുഷ്ടിക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഒരു റെമഡി എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്, പക്ഷെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു റെമഡി എന്ന് പറയുന്നത് ഒന്നുമില്ല, വെളുത്തുള്ളിയും തേനും കൂടിയുള്ള കോമ്പിനേഷനാണ്. ഇത് ഇതിന്റെ ഗുണങ്ങൾ എന്തെല്ലാം എന്നുള്ളത് ഞാൻ ആദ്യം പറയാം. ഒന്നാമത്തത് നമ്മളുടെ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനെ ഇല്ലാതാക്കും. നമ്മളുടെ എന്താ പറയാ ഇറക്ഷൻസ് പതിമടങ്ങാക്കി വർദ്ധിപ്പിക്കും. രണ്ടാമത്തത് പ്രിമച്വർ ഇജാക്കുലേഷനെ തടയും. മൂന്നാമത്തത് സെമന്റെ കൗണ്ട് കുറയുക അല്ലെങ്കിൽ എന്താ പറയാ മൊബിലിറ്റി കുറയുക എന്നതിനെ ഇല്ലാതാക്കും. നാലാമത്തത് ഇതിനൊരു ആന്റി പാരസൈറ്റിക് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ വയറ്റിലെ കൃമികളെയും കീടങ്ങളെയും എല്ലാം ഇല്ലാതാക്കി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നന്നായിട്ട് അബ്സോർബ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. അഞ്ചാമത്തത് ബ്ലഡ് പ്രഷർ കുറയ്ക്കും, കൊളസ്ട്രോൾ കുറയ്ക്കും, പിന്നെ രക്തം ശുദ്ധീകരിക്കും. ഇതെല്ലാമാണ്. ഇത് എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇതൊരു ഷോർട്സ് അല്ലേ. So thank you very much.